കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിച്ച് വെളിയിൽ വരട്ടെ, അതാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ അറസ്റ്റ് നടന്നു, ഇന്ന് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ പോലീസ് വാങ്ങി. അപ്പൊ അന്വേഷണം സമഗ്രമായി നടന്ന് വെളിയിൽ വരുന്നോളം വരെ നമുക്ക് കാത്തു നിൽക്കാം. അതിനിടയ്ക്ക് കയറി എന്തെങ്കിലും പറയുന്നത് ശരിയല്ല. ഇല്ല, അറസ്റ്റ് വൈകുന്ന അവർ സ്വാഭാവികമായിട്ട് SIT രൂപീകരിച്ച് വളരെ പെട്ടെന്ന് നടന്നല്ലോ. ഏതാണ്ട് ചാർജ് എടുത്തിട്ട് അവർ 11-ാം തീയതി മറ്റാണ് തുടങ്ങിയത്. ഇന്നിപ്പോ 17-ാം തീയതി അല്ലേ. അപ്പോൾ വളരെ പെട്ടെന്ന് ഏതാണ്ട് 6 ദിവസത്തിനുള്ളിൽ അവർ കൃത്യമായി കാര്യങ്ങൾ ഇടപെട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ കാലതാമസം വന്നു എന്ന് തോന്നുന്നില്ല. നല്ല രൂപത്തിലുള്ള ടീമാണ് ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ബഹുമാനപ്പെട്ട കോടതി മേൽനോട്ടവും വഹിക്കുന്നു. അപ്പൊ അതിനിടയ്ക്ക് കയറി നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അപകടത്തിലാണ്.
ഈ സർക്കാരിന് നിലവിലൊരു പ്രതിസന്ധി ഇല്ലേ ഈ വിഷയത്തിൽ?
അവരെന്തെങ്കിലും അല്ല, അവര് ഈ കാര്യത്തെ സംബന്ധിച്ചോളം അവരുടെ ആഗ്രഹം ഇത് പുറത്തു വരണം എന്നുള്ളതല്ല, അന്വേഷണത്തിൽ കുറ്റവാളികളെ പിടികൂടുന്നുള്ളതല്ല, അവർക്ക് രാഷ്ട്രീയ കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ നമുക്കെല്ലാം ഉള്ള ആഗ്രഹം എന്താ? ശബരിമലയിലെ ഒരു തരി പൊന്ന് പോലും നഷ്ടപ്പെടാൻ പാടില്ല. ആരാണോ അതിന്റെ കുറ്റവാളി, എക്സ് ഓർ വൈ, അവർ നിയമത്തിന്റെ ദൃഷ്ടിയിൽ വരണം. ബഹുമാനപ്പെട്ട കോടതി അത് സംബന്ധിച്ച് സുപ്രധാനമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. അതിന് നമ്മൾ സ്വാഗതം ചെയ്തു. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു. SIT നല്ല രൂപത്തിലുള്ള ടീമാണ്. അതെല്ലാം കൊണ്ടെല്ലാം വെളിയിൽ വരുമെന്ന് ജനങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണ്. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ജനങ്ങൾ പൂർണ്ണമായി ആ കാര്യത്തിൽ വിശ്വസിക്കുന്നു. മുഴുവൻ ടീമിനെയും വെളിയിൽ കൊണ്ടുവരും. ആരൊക്കെയാണോ ഇതിനകത്ത് കുറ്റവാളികൾ, ഒരാളും രക്ഷപ്പെടാൻ പാടില്ല. അവരെല്ലാം നിയമത്തിന്റെ ദൃഷ്ടിയിൽ വരണം. ഒപ്പം അവിടെ നഷ്ടപ്പെട്ട പൊന്ന് തിരിച്ച് ശബരിമലയിൽ എത്തണം. ഇതാണ് നമ്മുടെ ആഗ്രഹം. അതനുസരിച്ച് നടക്കും. മറ്റ് ഈ രാഷ്ട്രീയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്ന് നമ്മൾ മറുപടി പറയണ്ട, അത് രാഷ്ട്രീയമാണ്.
അത് മാത്രമല്ല, സർക്കാർ ഒരു പ്രതിസന്ധിയിലായിട്ടില്ലയോ?
അത് നിങ്ങൾ പറയാൻ ആലോചിച്ചാൽ മതി. ഇല്ല, സർക്കാരിന് ഒരു പ്രതിസന്ധിയില്ല.
ഒരു പ്രതിസന്ധിയിലായിട്ടില്ല. അപ്പൊ ഈ 10 വർഷത്തിനിടയ്ക്ക് നടന്നിട്ടുള്ള വലിയ അഴിമതി,
സർക്കാരിന് ഇല്ല. ഞാൻ പറഞ്ഞത് നിശ്ചയമായും സർക്കാരല്ലോ നേരിട്ട് ഇത് ഭരിക്കുന്നത്. ഈ കാര്യത്തെ ഇല്ല, ഇത് നിങ്ങളുടെ വേർഷം പറയുന്നു.
അല്ല, 10 വർഷത്തിനിടയ്ക്ക് ഉണ്ടായ
ഈ കാര്യത്തെ സംബന്ധിച്ചോളം സർക്കാരിന് തുറന്ന മനസ്സാണ്. ആരായിരുന്നാലും നിയമത്തിന്റെ ദൃഷ്ടിയിൽ വരണം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ നേരത്തെ തന്നെ ദേവസ്വം ബോർഡോട് പറഞ്ഞ കാര്യങ്ങൾ.
ഈ മുൻ പ്രസിഡന്റും മന്ത്രിയുമാണെങ്കിലും ആ നിലപാട് തന്നെ.
ആരായിരുന്നാലും എക്സ് ഓർ വൈ, ഈ അന്വേഷണം നടക്കട്ടെ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കയറി പറയാൻ ശരിയല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.